നിരാഹാര സമരം രണ്ടാം ദിവസമാണ്. അല്പസമയം മുമ്പ് ഡോക്ടർ വന്ന് പരിശോധിച്ചിരുന്നു. ആരോഗ്യം ഓക്കെയാണ് എന്ന് കരുതുകയാണ് രാഹുൽ. രാഹുലിലെ കാത് ചോദ്യത്തിന് മുൻപ് ഇന്നലെ അവിടെ പൂക്കോട് വെറ്റിനറി സർവകലാശാലയ്ക്ക് മുന്നിൽ CPM-ന്റെ ഒരു വിശദീകരണ ഒരു സമ്മേളനം ഉണ്ടായിരുന്നു. വിശദീകരണ സമ്മേളനം എന്ന പേരിൽ CPM-ന്റെ ശക്തിപ്രകടനം എന്ന നിലയ്ക്കൊരു സമ്മേളനം. അതിൽ ഗഗാറിൻ ഈ CBI അന്വേഷണത്തെ പറ്റി പറഞ്ഞൊന്ന് കേൾക്കാം.
ഉളുപ്പുണ്ടോ കോൺഗ്രസിന്? CBI അന്വേഷണം വേണമെന്ന്. അവിടെ രാഹുൽ ഗാന്ധി CBIക്കെതിരെ നിൽക്കുക. ദേശീയ തലത്തിൽ CBIക്കെതിരെ രാഹുൽ ഗാന്ധി, EDക്കെതിരെ രാഹുൽ ഗാന്ധി, കേന്ദ്ര ഏജൻസികൾക്കെതിരെ രാഹുൽ ഗാന്ധി, കോൺഗ്രസ് ദേശീയ നേതൃത്വം. ഇവിടെ നാണമില്ലാതെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറയാണ് CBI അന്വേഷണം വേണം.
പി ഗഗാറിൻ പറയുന്ന ഒരു പ്രതികരണം കൂടി കേൾക്കാം. അതിൽ രമേശ് ചെന്നിത്തലയെ പറ്റിയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പറ്റിയുമാണ് ഒരു പ്രതികരണം കൂടി.
ചെന്നിത്തല ഇവിടെ വന്ന് പറയാണ് CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് പ്രതികളെ ഒളിപ്പിച്ചത്. ഞാൻ ചോദിക്കട്ടെ, CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഇതിലേതെങ്കിലും ഈ കഴിഞ്ഞ 18-ന് ശേഷം ഏതെങ്കിലും ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു പ്രതികൾ CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വന്നതായിട്ട് ചെന്നിത്തല തെളിയിച്ചാൽ ഞാൻ ഉറപ്പു പറയുന്നു, ഈ രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ അവസാനിപ്പിക്കും. തന്തക്ക് പറന്നോനാണ് തെളിയിക്കണടാ, തെളിയിക്കണം. അല്ലാതെ മാധ്യമങ്ങളെ കാണുമ്പോ തെണ്ടിത്തരം പറയലല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്. തെണ്ടിത്തരാണ് പറയുന്നത് ചെന്നിത്തല, തെണ്ടിത്തരം. ഒരു മാങ്കൂട്ടത്തിലുണ്ട്, മാങ്കൂട്ടത്തിൽ അവന്റെ രാഷ്ട്രീയത്തിന്റെ അവസ്ഥ എന്താ? മാങ്കൂട്ടത്തിന്റെ മര്യാദ ഉണ്ടോ? മര്യാദ ഉണ്ടോ മാങ്കൂട്ടത്തിൽ? എന്താണ് പറഞ്ഞത്? ഇവിടെ ഒരു ആക്സിഡന്റ് നടന്നൊരു വിദ്യാർത്ഥി മരിച്ചു. ഈ വെറ്റിനറി കോളേജിൽ ഒരു ആക്സിഡന്റ് നടന്നൊരു വിദ്യാർത്ഥി മരിച്ചു. ആ വിദ്യാർത്ഥി ആ അപകടത്തിൽപ്പെടുന്നത് കോഫി ബോർഡിന്റെ വണ്ടിയുമായി തട്ടിയിട്ടാണ്. കോഫി ബോർഡിന്റെ യാതൊരു ഉളുപ്പില്ലാതെ കോൺഗ്രസ് നേതാക്കൾ മാങ്കൂട്ടത്തിലടക്കം പറയാണ്, ആ വിദ്യാർത്ഥിയെയും മനഃപൂർവ്വം കൊന്നതാണ്, വെറ്റിനറി കോളേജിന്റെ വാഹനം ഇടിച്ചു കൊന്നതാണ്.
ശരി ശരി. Rahul Mamkootathil അവിടുത്തെ ബഹളത്തിൽ ഈ പറഞ്ഞ ബൈറ്റ് കേൾക്കാൻ കഴിയുമോ എന്നാൽ Rahul Mamkootathil, രാഹുൽ ഇവിടെ ചർച്ചയിലാണ് അവിടെ ഉണ്ടായ ഒരു അപകട മരണത്തെ പറ്റി സൂചിപ്പിച്ചത്. നമ്മളുടെ ചർച്ചയിലാണ്. അപ്പോൾ അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മര്യാദയുണ്ടോ എന്ന് ചോദിക്കുകയാണ്, മര്യാദയുള്ള രാഷ്ട്രീയക്കാരനാണോ ചോദിക്കുകയാണ് CPM-ന്റെ വയനാട് ജില്ലാ സെക്രട്ടറി. അതോടൊപ്പം തന്നെ CBI അന്വേഷണം ആവശ്യപ്പെടുന്നത് ഉളുപ്പില്ലാത്തത് കൊണ്ടാണ് കോൺഗ്രസിന്. മറുപടി രാഹുൽ.
ഈ CBI അന്വേഷണം ആവശ്യപ്പെടുന്നവരെല്ലാം ഉളുപ്പില്ലാത്തവരാണെങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഉളുപ്പില്ലാത്തവൻ ഈ ഗഗാറിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ ഉണ്ടല്ലോ, പിണറായിക്കാരനൊരു വിജയൻ, അയാളാണ് നമ്പർ 1 ഉളുപ്പില്ലാത്തവൻ. ആദ്യം ഈ ഗഗാറിൻ എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ആദ്യം വിജയനെ പോയി അത് പഠിപ്പിച്ചിട്ട് വരട്ടെ. കാരണം ഈ കേരളത്തിൽ സ്വർണ്ണക്കടത്ത് പോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേർക്കൊരു ആരോപണം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിക്ക് എഴുതിയ പ്രണയലേഖനം അങ്ങോർക്കുന്നുണ്ടാകും. ഞാൻ ആ സാഹചര്യത്തെ ഇവിടെ കോട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഗഗാറിനെ പറയുന്നതാ.
പിന്നെ ഗഗാറിൻ പറയുക, രമേശ് ചെന്നിത്തല ഇത് തെളിയിച്ചാൽ ഞാനങ്ങ് രാഷ്ട്രീയ പ്രവർത്തനം നിർത്തും. ഇവനൊക്കെ ഏത് കാലത്താണ് അതിന് നിർത്താൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളത് ശ്രീ ഹാഷ്മി? ഇങ്ങനെ കൊലവിളി പ്രസംഗങ്ങൾ നടത്തുക, ഗുണ്ടായിസം നടത്തുക, ക്രിമിനൽ ആക്ടിവിറ്റികൾ നടത്തുക, യവനൊക്കെ നടത്തുന്ന തോന്നിവാസങ്ങളെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ഗാന്ധി തൊട്ട് നമ്മൾ ഓരോരുത്തരും നടത്തി വരുന്ന പ്രവർത്തനത്തെ പിന്നെ എന്ത് പേരിട്ടാ വിളിക്കുക? യവനൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങളെ, യവനെ കൊടിസുനിയെ കിർമാണി മനോജെ, ഇവനൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ രാഷ്ട്രീയ പ്രവർത്തനം, കൊടി പിടിച്ച ഉടനെ രാഷ്ട്രീയ പ്രവർത്തനമാവും ശ്രീ ഹാഷ്മി. അതുകൊണ്ട് യവനൊക്കെ നിർത്തണമെങ്കിൽ ആദ്യം ഇതൊക്കെ ഒന്ന് തുടങ്ങ്. ആദ്യം ഈ കയ്യിലിരിപ്പൊക്കെ ഒന്ന് നേരെയാക്കിയിട്ട് ആദ്യം ഈ പ്രവർത്തനം നിർത്ത്, എന്നിട്ട് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങ്. പിന്നെ അയാൾ പറയുകയാണ്, അവിടെ ഒരു ആക്സിഡന്റ് ഡെത്ത് എന്ന് പറഞ്ഞ് എഴുതിവിട്ടൊരു കേസ് സജിൻ. ശ്രീ ഹാഷ്മി മനസ്സിലാക്കണം, ആക്സിഡന്റൽ ഡെത്ത് എന്ന് പറഞ്ഞ് എഴുതിവിട്ട കേസിനകത്ത് അതിനകത്ത് ദുരൂഹത ആരോപിച്ചിരിക്കുന്നത് ഞാനല്ല, ആ ദുരൂഹത ആരോപിച്ചിരിക്കുന്ന കുടുംബമാണ്. ആദ്യം ഗഗാറിൻ പോയ കുടുംബത്തെ കൺവിൻസ് ചെയ്തിട്ട് വരട്ടെ. ഈ സജിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവിടെ ആക്സിഡന്റിൽ കൊല്ലപ്പെട്ടു എന്നിവർ പറയുന്നു. അതേ ദിവസം തന്നെ ഈ സജിന്റെ മാതാവ് ആത്മഹത്യ ചെയ്തൊരു സാഹചര്യം കൂടിയുണ്ട് ശ്രീ ഹാഷ്മി. അതിനകത്തെ സംശയത്തിന്റെ ഒന്നാമത്തെ കാരണമായി പറഞ്ഞിരിക്കുന്നത് ആ വാഹനം, ഇടിച്ച വാഹനം, സാധാരണ ഇപ്പോൾ അപകടത്തിൽ നമ്മളിപ്പോൾ റോഡ് അപകടങ്ങൾ ഉണ്ടാകും. ഇപ്പം ഞാൻ വണ്ടി ഓടിക്കുന്ന ആളാണ്, ഹാഷ്മി വണ്ടി ഓടിക്കുന്ന ആളാണ്, നമുക്കൊക്കെ വാഹനാപകടങ്ങൾ ഉണ്ടാകും, അശ്രദ്ധ കൊണ്ടോ അല്ലാതെയൊക്കെ ഉണ്ടാകും. വാഹനാപകടം ഉണ്ടായാൽ ശ്രീ ഹാഷ്മിയുടെ വണ്ടി ഒരാളെ തട്ടി, ആ തട്ടിയാൾ മരണപ്പെടാതിരിക്കട്ടെ, മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. ഉടനെ ശ്രീ ഹാഷ്മി പോലീസ് സ്റ്റേഷനിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണോ ആ വണ്ടിയുമായി പോവുക? എന്തിനാണ് ഹാഷ്മിക്ക് ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ല എങ്കിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം വാഹനവുമായി പോകുന്നത്? അത് തൊട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഗഗാറിനെ. അതൊന്നും ഈ ഗഗാറിനെ പോലുള്ള ആളുകൾക്കൊന്നും മറുപടി പറയാനായിട്ട് ദയവ് ചെയ്ത് താങ്കളെ വിളിക്കരുത്. ഇന്ന് ഈ ചർച്ച
അല്ല, ഞാൻ പറഞ്ഞു ചോദിക്കുന്ന ഗഗാറിന് അവിടെ CPM-ന്റെ ഇന്നലെ പോയി, ഇപ്പോൾ SFI അവിടെ പ്രവർത്തകരെ പുറത്താക്കി, CPM-ന് ബന്ധമൊന്നുമില്ല. പക്ഷേ അവിടെ CPM ഔദ്യോഗികമായി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവിടെ സ്റ്റേജ് കെട്ടി വിസ്തീർണവും നടത്തുകയാണ്. എന്തിനാണ് രാഹുൽ?
ശ്രീ ഹാഷ്മി, ഞാൻ ഈ ഗഗാറിനെ പറ്റി കൂടുതൽ വിശദീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇവനാണ് മുൻപ് രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ ഒരു സംഘം SFI പ്രവർത്തകർ പോയി അടിച്ച് തകർത്തായിരുന്നല്ലോ. അടിച്ച് തകർത്തതിന് ശേഷം ഉടനെ SFIയുടെ ഒരു ഷോ ഉണ്ടായിരുന്നു. എന്താ, ഉടനെ ഇവരെല്ലാം പുറത്താക്കി. പുറത്താക്കിയതിന് ശേഷം അവരെ തിരിച്ചെടുത്തു, അത് വേറെ വിഷയം. ആ പുറത്താക്കിയ ആളുകൾക്ക് സ്വീകരണം കൊടുക്കാൻ പോയ ആളാണ് ഈ CPM-ന്റെ ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്നത് ഗഗാറിൻ. അവിടെ ഈ വയനാട് ജില്ലയിലൊക്കെ, ഇടുക്കി ജില്ലയിലൊക്കെ കാണുന്ന പോലെ നല്ല ഗുണ്ട ആരാണോ അവനെ പിടിച്ചിട്ടാണ് ജില്ലാ സെക്രട്ടറി ആക്കുന്നത്. ഈ മലയോര മേഖലയിലെ സാധുക്കളായിട്ടുള്ള തോട്ടം മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കുവാൻ കെൽപ്പുള്ള പിന്നെ ഗുണ്ടയാരാണോ ആ ഗുണ്ടകളെയാണ് അവിടെയൊക്കെ ജില്ലാ സെക്രട്ടറിമാരൊക്കെ. അതുകൊണ്ട് ദയവ് ചെയ്ത് ശ്രീ ഹാഷ്മി എന്നെ ഈ ചർച്ചയിൽ ഗഗാറിന് മറുപടി പറയാനായിട്ട് അങ്ങനെ നിർബന്ധിക്കരുത്. ഞാൻ അയാൾക്കൊന്നും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല, അത് വിട്ടേരെ.
ഇനി ഈ കേസിലേക്ക് വരുമ്പോൾ, ഈ സ്പെസിഫിക്കായി ഈ കേസിലേക്ക് വരുമ്പോൾ ശ്രീ ഹാഷ്മി, ഞങ്ങൾ നിരാഹാര സമരം തുടങ്ങി രണ്ടാമത്തെ ദിവസമാകുമ്പോൾ ആകെയുള്ളൊരു സന്തോഷമെന്ന് പറയുന്നത് ഞങ്ങൾ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ ഒന്ന് അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞിരുന്നു ഈ കേസിനകത്ത് മുഖ്യ പ്രതിയാണ് ഇതിനകത്ത് ഡീൻ എന്ന് പറയുന്ന നാരായണൻ. ആ നാരായണനെ സസ്പെൻഡ് ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞു. ഈ പരമാവധി സർക്കാർ സസ്പെൻഷൻ ഒഴിവാക്കാനും നീട്ടിവെക്കാനൊക്കെ ശ്രമിച്ചു. ഒന്നാമത്തെ ദിവസം ഈ നാരായണനെ സംരക്ഷിക്കാൻ വേണ്ടി നേരിട്ടിറങ്ങിയത് മന്ത്രിയായ ചിഞ്ചുറാണിയാണ്. ചിഞ്ചുറാണിക്കൊക്കെ നാണമുണ്ടോ? ചിഞ്ചുറാണി കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ പോയതിനെ പറ്റി ആ പിതാവ് തന്നെ പറഞ്ഞല്ലോ, സിദ്ധാർത്ഥന്റെ അച്ഛൻ പറഞ്ഞല്ലോ, ഈ മന്ത്രിയൊക്കെ എന്തിനാണ് എൻ്റെ വീട്ടിൽ വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
പേരറിയില്ല.
എൻ്റെ വീട്ടിൽ വന്നിട്ട് അടുത്ത് നിന്ന ആളോട് ചോദിക്കുകയാണ് എന്താണ് മരണപ്പെട്ട കുട്ടിയുടെ പേരെന്ന്. ഇവരൊക്കെ എന്തിനാ ശ്രീ ഹാഷ്മി പിന്നെ ആ വീട്ടിലേക്ക് പോകുന്നത്? ആ ചിഞ്ചുറാണിക്ക് കൊല്ലപ്പെട്ട സിദ്ധാർത്ഥന്റെ പേരറിയില്ല, കുഴപ്പമില്ല പോട്ടെ, പക്ഷെ നാരായണനെ നന്നായിട്ടറിയാം. അതുകൊണ്ടാണല്ലോ ഒന്നാമത്തെ ദിവസം തന്നെ പറഞ്ഞത് നാരായണൻ വിശുദ്ധനാണ്, നാരായണൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നാരായണൻ ഇതിനകത്ത് ഉത്തരവാദിത്തമില്ല എന്ന് മന്ത്രി പറയുന്ന പ്രതികരണം നമ്മൾ കേട്ടല്ലോ. നാരായണൻ ഈ കേസിനകത്ത് സസ്പെൻഷനിലായി. ഒന്നാമത്തെ ഞങ്ങളുടെ ഡിമാൻഡ് അംഗീകരിക്കപ്പെട്ടു. മാത്രമല്ല ഇനി ചെയ്യേണ്ടത് അയാളെ പ്രതി ചേർക്കണം. പ്രതി ചേർക്കണമെങ്കിൽ ആദ്യം ഈ കേസിനകത്ത് ഞാൻ ചോദിച്ചോട്ടെ, CPM-ന് ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ല എന്ന് അവരുടെ ക്യാപ്സ്യൂള് ഞാനും അംഗീകരിക്കാൻ തയ്യാറാ ശ്രീ ഹാഷ്മി. അങ്ങനെയാണെങ്കിൽ ഇത്ര വലിയ സമ്മർദ്ദമുള്ളൊരു കേസ്, ബാക്കി സമ്മർദ്ദങ്ങളും വിട്ടേക്കും, മാധ്യമങ്ങളുടെ സമ്മർദ്ദം, ഞങ്ങളുടെ സമരത്തിൻ്റെ സമ്മർദ്ദം, പ്രതിപക്ഷ സമ്മർദ്ദം, പൊതുസമൂഹത്തിൻ്റെ സമ്മർദ്ദം എല്ലാം വിട്ടേക്കും. 19 മുറിവുകൾ, 19 ഗുരുതരമായ മുറിവുകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഒരു കേസ്, അതിനകത്ത് ഏറ്റവും സ്വാഭാവികമായ നിയമ നടപടിയല്ലേ കൊലക്കുറ്റം ചുമത്തുക എന്നുള്ളത്? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ 19 മരണത്തിന് കാരണമാകുന്ന മുറിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ പ്രഥമ ദൃഷ്ടിയാൽ തന്നെ കൊലക്കുറ്റം ചുമത്തുവാൻ കഴിയുന്ന കേസിനകത്ത് സർക്കാരിനാരെ സംരക്ഷിക്കാനില്ല, പാർട്ടിക്ക് ബന്ധമില്ലെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് അവർ കൊലക്കുറ്റം ചുമത്താത്തത്? അപ്പോൾ ഞങ്ങളുടെ ഒന്നാമത്തെ ഡിമാൻഡ് കൊലക്കുറ്റം ചുമത്തണം. കൊലക്കുറ്റം ചുമത്തിയിട്ട് ഈ നാരായണൻ എന്ന് പറയുന്ന ആളെ, ആ വൃത്തികെട്ടവനെ, ഞാൻ അങ്ങനെ തന്നെ പറയുക ശ്രീ ഹാഷ്മി, ഈ വിഷയം എന്നെ ഒരുപാട് വൈകാരികമായി ബാധിച്ച ഒരു വിഷയമായതുകൊണ്ടാണ് ഈ സെക്രട്ടേറിയറ്റിന് നടക്കൽ 48-ാം മണിക്കൂറിലേക്ക് നീളുന്ന നിരാഹാരവുമായി ഞാനും പ്രിയപ്പെട്ട ജബി മേത്രം അലോഷിയുമൊക്കെ ഇരിക്കുന്ന വൈകാരികമായി കൊണ്ടതുകൊണ്ടാണ്, അല്ലാതെ ഏതൊരു വിഷയമായതുകൊണ്ടല്ല. ശ്രീ ഹാഷ്മി, ഞാനൊരു വലിയ ജനാധിപത്യ വിശ്വാസിയാണ്. അത് അങ്ങേക്കും വ്യക്തിപരമായി ബോധ്യമുള്ളൊരു കാര്യമാണ്. ആ ജനാധിപത്യ വിശ്വാസി എന്നിരിക്കെ മർദ്ദനം ഒന്നിൻ്റെയും പരിഹാരമല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്. എല്ലാ കാലത്തും മർദ്ദനങ്ങളെ എതിർക്കുന്ന ഒരാളായിട്ട് കൂടി ആത്മാർത്ഥമായി എൻ്റെ ഒരു വികാരം പറയാം. എന്നെങ്കിലും ഈ നാരായണനെ എൻ്റെ കൈവാക്കിന് കിട്ടിയാൽ അയാൾ ഒരാഴ്ച ഓർത്തിരിക്കുന്ന രീതിയിൽ അയാളുടെ കരണം പൊട്ടിക്കുന്ന രീതിയിൽ ഒന്ന് പൊട്ടിച്ച് അവൻ്റെ കണ്ണിൽ നിന്ന് പൊന്നീച്ച പറപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അത്ര ക്രൂരനാണ് ഈ നാരായണൻ. ആ കുട്ടി മരണപ്പെട്ട് എനിക്ക് നിങ്ങൾക്കോ നേരിട്ട് ബന്ധമുള്ള ആളല്ല ഈ സിദ്ധാർത്ഥൻ. എന്നിട്ട് പോലും എന്നെയും ഹാഷ്മിയും നമ്മൾ വ്യക്തിപരമായി സംസാരിച്ചതായതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ സംസാരിക്കുന്നത്. എത്രമാത്രം ആഴത്തിലാണ് ആ കൊലപാതകം ബാധിച്ചിട്ടുള്ളത്.
വൈകാരികമായി ബാധിക്കുന്നതാണ്, എന്നെ അത് ബാധിക്കുന്നുണ്ട്.
ഇപ്പോൾ രാഷ്ട്രീയ സംഘർഷത്തിൽ ഒരാളെ കൊല്ലുന്നു, നമുക്ക് ഒരു തരത്തിലും അതിനെ ന്യായീകരിക്കുന്നില്ല എങ്കിൽ പോലും നമുക്ക് പറയാം രാഷ്ട്രീയ പകയുടെ പേരിലാണ് കൊലപാതകം. ഇപ്പോൾ പെട്ടെന്ന് ഒരു വൈകാരിക വിക്ഷോഭത്തിന്റെ ഭാഗമായിട്ടൊരു സംഘർഷത്തിനിടയിൽ ഒരാളെ കൊല്ലുന്നു, നമുക്ക് പോട്ടെ എന്ന് വിചാരിക്കാം. പോട്ടെ എന്ന് വിചാരിക്കാൻ കഴിയില്ലെങ്കിൽ പോലും അതൊരു സംഘർഷത്തിലെ കൊലപാതകമാണെന്നെങ്കിലും പറഞ്ഞ് ആശ്വസിക്കാം. ഇത് ശ്രീ ഹാഷ്മി ലഹരിയുടെ പേരിലാണെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? 3 ദിവസക്കാലം തുടർച്ചയായിട്ടൊരു ചെറുപ്പക്കാരനെ ഇങ്ങനെ ചിത്രവധം ചെയ്യുന്ന രീതിയിൽ മർദ്ദിക്കുന്നത് ഏത് ലഹരിയാ ശ്രീ ഹാഷ്മി? ലഹരിയുടെ കെട്ടിറങ്ങില്ലേ കുറച്ച് നേരം കഴിയുമ്പോൾ? അപ്പോൾ 3 ദിവസം ബോധപൂർവമായി ഒരു ലഹരിയല്ല, ആ ലഹരി SFI കൊടുക്കുന്ന സംരക്ഷണം, ഇപ്പോൾ പോലും ഈ സർക്കാർ കൊടുക്കുന്ന സംരക്ഷണത്തിൻ്റെ ലഹരിയിലാണ് ആ ക്രിമിനലുകൾ ആ കുട്ടിയെ അങ്ങനെ ചിത്രവധം ചെയ്തത്. ഞാൻ പറഞ്ഞ ആ കുട്ടിയെ അങ്ങനെ ചിത്രവധം ചെയ്ത് കിടക്കുമ്പോൾ എനിക്കും ശ്രീ ഹാഷ്മിക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെയും ഇത്രയും ബാധിക്കുന്നൊരു കൊലപാതകമായിട്ട് ഈ നാരായണൻ എന്ന് പറയുന്ന വൃത്തികെട്ടവൻ എന്താ പറഞ്ഞത്? എനിക്ക് സെക്യൂരിറ്റിയുടെ പണിയല്ലെന്ന് ആയിരുന്നു ശ്രീ നാരായണ. ഡീൻ എന്ന് പറഞ്ഞാൽ ഒരു കോളേജിലെ കുട്ടികളുടെ ജീവന്റെ സ്വത്തിന്റെ സെക്യൂരിറ്റി തന്നെയാണ്. ആരാ അല്ലെന്ന് പറഞ്ഞത്? അതല്ല എന്ന് തനിക്ക് തോന്നുന്നത് കൊണ്ടാണോ താനിന്ന് സസ്പെൻഷനിൽ ഇരിക്കേണ്ടി വരുന്നത് ഞങ്ങളുടെ സമരത്തിന്റെ കൂടി ഭാഗമായിട്ട്? എന്നെങ്കിലും ശ്രീ ഹാഷ്മി അങ്ങേക്കും തോന്നും ഈ നാരായണനെ കൈവാങ്ങിന് കിട്ടി അവൻ്റെ കാരണം തീർത്തൊന്ന് പൊട്ടിക്കണം, അവൻ്റെ കണ്ണിൽ നിന്ന് പൊന്നീച്ച വരണം. അത് ഞാൻ ഈ കേരളത്തിലെ നാരായണനെ കൺമുന്നിൽ കിട്ടുന്ന ഇതിൻ്റെ പേരിൽ എനിക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുത്ത ഒരു പരാതിയില്ല. എന്നാലും ഒരു ആത്മസംതൃപ്തി ഉണ്ടാകും. എന്നെങ്കിലും നാരായണനെ കൈവാക്കിന് കിട്ടുന്നവൻ കർണക്കുറ്റി കൂടുതലൊന്നും ചെയ്യരുത്, കർണക്കുറ്റി നോക്കി അവൻ്റെ കണ്ണിൽ നിന്ന് പൊന്നീച്ച വാർന്ന രീതിയിൽ ഒന്ന് പൊട്ടിക്കണം. അത്ര വൃത്തികെട്ട ഭാഷയാണ് ആ കുട്ടിയെ പറ്റിയിട്ട് പറഞ്ഞത്.
ശരി ശരി രാഹുൽ ഞാനെത്താം. ശരി രാഹുൽ ഞാനെത്താം.
ഈ വിഷയം രാഷ്ട്രീയമായി പോവുകയാണ്.
ഇതിൽ ഈ പ്രശ്നം നമ്മൾ നേരത്തെയും ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളതാണ്.
രാഷ്ട്രീയമായി പോകുന്നത് ശ്രീ ഹാഷ്മി,
എൻ്റെ വായിൽ നിന്നും അത്തരം വൈകാരിക എന്ന വാക്കുകൾ വന്നിട്ടുണ്ട്, രാഹുലിൻ്റെ വായിൽ നിന്നും വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ രാഹുലിനായിരിക്കുന്നില്ല, പക്ഷേ ഇതിലൊരു വൈകാരിക തലമുണ്ട്. ഇത് മനുഷ്യനായി പറഞ്ഞ ആരുടെയും നെഞ്ചകത്ത് കൊള്ളുന്നത്. ഇപ്പോൾ Rahul Mamkootathil യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്. അവരുടെ സമരത്തിന് രാഷ്ട്രീയമില്ല എന്ന് രാഹുൽ പറഞ്ഞാൽ മുതൽ രാഷ്ട്രീയം ഉണ്ടാകും. അതിൽ രാഷ്ട്രീയമുണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ. ഇനിയൊരു സിദ്ധാർത്ഥൻ ഇത്തരത്തിൽ കൊലമുറികൾ ഉണ്ടാവാതിരിക്കാൻ യൂത്ത് കോൺഗ്രസിന്റെ സമരം ഒരു കാരണമാകുമെങ്കിൽ ആ സമരത്തിന് ഐക്യദാർഢ്യങ്ങൾ. രാഹുൽ, ഞാൻ രാഹുലിലേക്ക് എത്താം. Doctor BJ.